Kasaragod നെല്ലിക്കുന്നിൽ ഗൃഹനാഥനെ തടഞ്ഞു നിർത്തി എ ടി എം പിടിച്ചു വാങ്ങി പണം കവർന്നു. ആലമ്പാടി സ്വദേശി കമറുദ്ദീനിൽ നിന്നാണ് ഒരു ലക്ഷം രൂപ കവർന്നത്. സംഭവത്തിൽ മൂന്ന് പേർ കസ്റ്റഡിയിലാണ്. അരുൺ പൂപ്പറമ്പ് വിവരങ്ങളുമായി. അരുൺ, എപ്പോഴാണ് ഈ സംഭവം, എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഇന്നലെ രാത്രി പത്തു മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. kasaragod നെല്ലിക്കുന്നിൽ വെച്ചാണ്. അവിടെ ആ ഈ ആലമ്പാടി സ്വദേശിയായിട്ടുള്ള കമറുദ്ദീൻ ആ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അതിനിടെ ആ കാറിലെത്തിയ ഈ സംഘം, നാലംഗ സംഘമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് ഇപ്പോൾ ആ ഈ കമറുദ്ദീന്റെ പരാതിയിൽ പറയുന്നത്. അവിടെ എത്തി ഇവരെ ഈ കമറുദ്ദീനെ തടഞ്ഞു വെച്ചു. അതിനുശേഷം ആ കയ്യിലുണ്ടായിരുന്ന A T M card A T M card പിടിച്ചു വാങ്ങി. അങ്ങനെ ആ എ ടി എമ്മിൽ നിന്നാണ് ഒരു ലക്ഷം രൂപ ഈ ആ പ്രതികൾ പിൻവലിച്ചിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരു ലക്ഷം രൂപയാണ് നഷ്ടമായത്. അതോടൊപ്പം കമറുദ്ദീന്റെ കയ്യിലുണ്ടായിരുന്ന ആ രണ്ടായിരം രൂപയും.
ശരി, എ ടി എം കാർഡ് മേടിച്ചുകൊണ്ട് തടഞ്ഞു നിർത്തിയിട്ടാണ്, അത് പിടിച്ചു വാങ്ങിയിട്ടാണ് ഒരു ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് അരുൺ പൂപ്പറമ്പ നൽകിയിരിക്കുന്നത്.